നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് BA BSc third സെമസ്റ്ററിലെ ഭാഷാവബോധവും സർഗാത്മകത എന്ന ടെക്സ്റ്റ് ബുക്കിലെ ആദ്യ പാഠത്തിലേക്ക് കടക്കുകയാണ്. കടാങ്കോട് പ്രഭാകരൻ സാറിന്റെ ഭാഷാ സ്വരൂപവും പ്രയോഗവും എന്നൊരു പാഠഭാഗമാണ്. ഇതിലെ ഭാഷ എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത്, അതിന്റെ സ്വരൂപം എന്താണ് എന്നൊക്കെയാണ് ഈ ഒരു ലേഖനത്തിലൂടെ വിശദീകരിക്കുന്നത്. ഇതിൽ ആദ്യ ഭാഗം ഭാഷാശുദ്ധിയെക്കുറിച്ചാണ്. പദങ്ങൾ, പദപ്രയോഗങ്ങൾ ഇതൊക്കെ ഭാഷാശുദ്ധിയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. മലയാളം എഴുതുന്നത് പോലെ ഉച്ചരിക്കുന്ന ഭാഷയാണ്. അതൊരു പ്രത്യേകതയാണ് മലയാളത്തിന്റെ. എഴുതുന്നത് തന്നെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പോൾ ലിപിവിന്യാസം അത്രയേറെ പ്രശ്നമല്ലെന്നൊരു ധാരണയുണ്ട്. തെറ്റായി ഉച്ചരിക്കുന്നവർ ശരിയായി എഴുതാറില്ലെന്ന ചൈനീസ് പഴമൊഴി നമ്മൾ ശ്രദ്ധിക്കണം. ഭാരതം എന്ന് പറയുന്നയാൾ, ഭീമൻ എന്ന് പറയുന്നയാൾ അങ്ങനെ തന്നെയായിരിക്കും എഴുതുക. ഇവരൊക്കെ എഴുത്തിലൂടെ ഭാഷയെ അപമാനിക്കുന്നു എന്നാണ് ലേഖകൻ പറയുന്നത്. ഉച്ചാരണത്തിലും എഴുത്തിലും ആളുകൾ വരുത്തുന്ന അശ്രദ്ധയും തെറ്റുകളും എന്തിനെ വികലമാക്കുന്നു? ഭാഷയെ വികലമാക്കുന്നു. അത് മാത്രമല്ല, അജ്ഞത കൊണ്ട്, നമ്മുടെ അറിവില്ലായ്മ കൊണ്ടും നമ്മുടെ അശ്രദ്ധ കൊണ്ടും ചില പദപ്രയോഗങ്ങൾ ഭാഷയിൽ ഉറച്ചുപോയി. അത്തരം പദപ്രയോഗങ്ങൾ ഭാഷയെ വികലമാക്കുന്നു എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇങ്ങനെ ഭാഷയിൽ വന്നു കൂടുന്ന വികലമായ പ്രയോഗങ്ങളെ ഭാഷയിൽ കുടിയിരുത്തുന്നത് ആക്ഷേപാർഹമാണ്. അത് എങ്ങനെയാണ് അതിനെ കൂടുതൽ സാധുത കൊടുക്കുന്നതെന്നറിയാം. അടിസ്ഥാനവുമില്ലാതെ ഭാഷയിൽ വന്നുകൂടുന്ന ഇത്തരം വികലമായ പ്രയോഗങ്ങളെ പ്രയോഗ സാധുത്വം എന്ന പേരിൽ ഭാഷയിൽ തന്നെ നിലനിൽക്കാൻ അനുവദിക്കുന്ന ഒരു രീതിയുണ്ട്. അത് വളരെയേറെ തെറ്റാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പല പദങ്ങളുടെ ശുദ്ധരൂപം നാം അറിഞ്ഞിരിക്കുക തന്നെ വേണം. ഇപ്പൊ സാമൂഹികം എന്ന വാക്കിന്റെ അർത്ഥം സമൂഹത്തെ സംബന്ധിച്ചതാണ്. ശാരീരികം എന്ന വാക്കിന് അർത്ഥം ശരീരത്തെ സംബന്ധിക്കുന്നതാണ്. രാഷ്ട്രീയമാണെങ്കിലോ രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ്. സാംസ്കാരികം സംസ്കാരത്തെ സംബന്ധിച്ചതാണ്. ധാർമ്മികം ധർമ്മത്തെ സംബന്ധിച്ചതാണ്. ഈ വാക്കുകളുടെ കൂടെ സാമൂഹ്യ പരമെന്നോ രാഷ്ട്രീയ പരമെന്നോ ധാർമ്മിക പരമെന്നോ എന്തിനാണ് പരം ചേർത്ത് പ്രയോഗിക്കുന്നത്? അപ്പോൾ പരം എന്നാൽ എന്താണ് അർത്ഥം? സംബന്ധിച്ചത് തന്നെ, സംബന്ധിച്ചത് എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ രണ്ടും കൂടെ ചേർത്ത് പ്രയോഗിക്കുന്നത് തെറ്റല്ലേ? അതുപോലെ വിശ്വസ്തനും വിശ്വസ്തനും രണ്ടുപേരാണ്. വിശ്വസിക്കാവുന്നവനാണ് വിശ്വസ്തൻ, എന്നാൽ വിശ്വത്തിൽ സ്ഥിതി ചെയ്യുന്നവനാണ് വിശ്വസ്തൻ എന്നുള്ളത്. അപ്പൊ അത് പദം പലപ്പോഴും ഒരുപോലെയാണ് നമ്മൾ ഉച്ചരിച്ച് കേൾക്കുന്നത്. അസ്തമയം, അസ്തമനം, ഇതിലേതാണ് ശരി? അസ്തത്തെ പ്രാപിക്കുന്നതാണ് അസ്തമയം. അത് അയം എന്നാൽ ഗതി. അതിനാൽ അസ്തമയമാണ് ശരി, അസ്തമനം തെറ്റാണ്. ആകർഷണീയം, ആകർഷകം എന്ന് രണ്ട് പദങ്ങളുണ്ട്. ഇത് രണ്ടും ഒരേ അർത്ഥത്തിലാണ് എഴുതി കാണിക്കുന്നത്. പക്ഷേ ആകർഷണീയത എന്ന് പറഞ്ഞാൽ വലിച്ചടുപ്പിക്കാൻ യോഗ്യമായത് എന്നാണ് അർത്ഥം. മനോഹരം എന്ന അർത്ഥം കിട്ടണമെങ്കിൽ നമ്മൾ ആകർഷകമായത് എന്ന് തന്നെയാണ് എഴുതേണ്ടത്. ഇങ്ങനെ നിരവധി. അതുപോലെ ഏറ്റവും രസകരമായ ഒരു ഉദാഹരണം, വിവാഹത്തിന് ക്ഷണനം കിട്ടിയാൽ പോകരുത്, അത് കൊല്ലാനുള്ള പരിപാടിയാണ്. ക്ഷണനം എന്ന വാക്കിന് കൊലപാതകം എന്നാണ് അർത്ഥം. അപ്പൊ അവിടെ ക്ഷണം എന്ന പദമാണ് ശരിയായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ നിരവധി പദങ്ങൾ ഇതിനകത്ത് ഉദാഹരണമായിട്ട് അദ്ദേഹം എടുത്തു കാണിക്കുന്നുണ്ട്. ഭയമുളവാക്കുന്നതാണ് ഭയങ്കരം, ഭയങ്കര യുദ്ധം, ഭയങ്കര മൃഗം എന്നൊക്കെ പറയുമ്പോൾ അതിൽ തെറ്റില്ല. എന്നാൽ അസാധാരണമായ സൗന്ദര്യമുള്ള ഒരാളെന്ന രീതിയിൽ ഭയങ്കരമായ സൗന്ദര്യം എന്ന് പറയുമ്പോൾ അവിടെ ഭയപ്പെടുത്തുന്നത് എന്നുള്ളൊരർത്ഥമാണ് വരുന്നത്.
അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത് നല്ല സദ്യക്ക് നമ്മൾ ഭയങ്കര സദ്യ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അർത്ഥം നമ്മൾ ഗ്രഹിക്കേണ്ടത്. അപ്പൊ വിരോധാഭാസം, വൈരുദ്ധ്യം ഇങ്ങനെ രണ്ട് പദങ്ങളുണ്ട്. കേൾക്കുമ്പോൾ വൈരുദ്ധ്യം തോന്നുന്നതും എന്നാൽ ആലോചിക്കുമ്പോൾ ആ വൈരുദ്ധ്യം ഇല്ലാതാകുന്നതുമാണ് വിരോധാഭാസം. എന്നാൽ വൈരുദ്ധ്യത്തിന്റെ ലെവലിലാണ് വിരോധാഭാസം എന്നുള്ളത് ചെലവഴിക്കപ്പെടുന്നത്. അപ്പൊ അത് തമ്മിലുള്ള അർത്ഥ വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു പാഠത്തിനകത്ത് നിരവധി പദങ്ങൾ ഇതുപോലെ കാണിക്കുന്നുണ്ട്. മേധാവിയുടെ അർത്ഥം ബുദ്ധിമാനെന്നാണ്. മേധാവി ആക്കുന്നത് ബുദ്ധിയുള്ളത് കൊണ്ടാണ് വകുപ്പ് തലവനെ മേധാവിയാക്കുന്നത്. പക്ഷേ ആൾ മണ്ടനായി കൂടന്നില്ല, മേധാവി മണ്ടനായ ഒരു വ്യക്തിയായി കൂടന്നും ഇല്ല. ശബളം എന്നാൽ പല വർണ്ണങ്ങൾ ചേർന്നതാണെന്നാണ് അർത്ഥം. അപ്പൊ വർണ്ണശബളം എന്നുള്ള പ്രയോഗത്തിന്റെ ആവശ്യം ഇല്ല. അതിന് പകരം ശബളാഭമായ എന്ന വാക്കാണ് പ്രയോഗിക്കേണ്ടത്. ദൈന്യത, പാകത, ജാള്യത, വേഗത, സാമ്യത ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഇപ്പൊ നമ്മൾ ഒരുപാട് പത്രപ്രസിദ്ധീകരണങ്ങളൊക്കെ കാണുന്നുണ്ട്. അതിന് പകരം നാമപദങ്ങളായ ജാള്യം, പാകം, ദൈന്യം, വേഗം എന്നുള്ള പദങ്ങളാണ് പ്രയോഗിക്കേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ ബഹുവചനമായി ഇവ, അവ പ്രയോഗിക്കുന്നു. അവയിൽ കൂടെ അവകൾ എന്നോ ഇവകൾ എന്നോ കൾ ചേർത്ത് പ്രയോഗിക്കേണ്ട. കള്ളിനോടുള്ള താല്പര്യം ഒഴിവാക്കണമെന്ന് പണ്ഡിത ശ്രേഷ്ഠനായ വാസുദേവ ഭട്ടതിരി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതും നമുക്ക് ഭാഷാ പ്രയോഗത്തിന്റെ വികലത നമ്മെ കാട്ടിത്തരുന്ന പ്രയോഗമാണ്. ഇനി ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പദം തിരഞ്ഞെടുപ്പ്, തിരഞ്ഞെടുപ്പ് എന്നുള്ള രണ്ട് പദങ്ങൾ നമ്മൾ പല രീതിയിൽ പ്രയോഗിക്കുന്നുണ്ട്. അപ്പൊ വർണ്ണങ്ങളെ തെറ്റായി ഉച്ചരിക്കുന്ന, അക്ഷരങ്ങളെ തെറ്റായി ഉച്ചരിക്കുന്നവരാണ് തെരഞ്ഞെടുപ്പ് എന്ന് എഴുതുന്നത്. അപ്പൊ തിരഞ്ഞ് എടുക്കുകയാണ് വേണ്ടത്. അപ്പൊ തിരഞ്ഞെടുപ്പ് സാധനങ്ങളുടെ ഇടയിൽ നിന്ന് തരം തിരിച്ച് തിരഞ്ഞെടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തിരഞ്ഞെടുപ്പാണ് ശരിയായ പദം. അപ്പൊ എലക്ഷൻ എന്ന അർത്ഥത്തിൽ പോലും എഴുതേണ്ടി വരുമ്പോൾ തിരഞ്ഞെടുപ്പെന്നാണ് എഴുതേണ്ടത്. അതുപോലെ നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരും പ്രയോഗിക്കുന്നതാണ് റെഡിന് പകരം ചുകപ്പ്, ചുവപ്പ്, ചുമപ്പ്, ചകപ്പ് എന്നുള്ള പല പദങ്ങൾ. ഇതൊന്നും കൃത്യമായ പദങ്ങളല്ല. കാരണം ചെമ്മെന്നാണ് അതിന്റെ പ്രകൃതി, ഭംഗിയുള്ള ചുവപ്പ് എന്നല്ല അർത്ഥം. അപ്പൊ ചെന്താമര, ചെങ്കോൽ, ചെന്നിറം എന്നൊക്കെ പ്രയോഗിക്കുക. എന്നാൽ ചെമ്മെന്നത് ചോ എന്നോ ചുക എന്നോ ഒരിക്കലും രൂപപ്പെടുകയില്ല. റെഡ് എന്ന് തന്നെ എന്നതിന് അപ്പൊ നമ്മൾ ചെം എന്നാണ് ഉപയോഗിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. അധപ്പതനം ചിലർക്ക് പുരോഗതിയുടെ എതിർപ്പദമാണ്. ശരിയല്ല. അധപ്പതനത്തിന്റെ വിപരീതം ഉത്പതനമാണ്. പുരോഗതിയുടെ വിപരീത പശ്ചാത്ഗതിയും. ഇത് പലപ്പോഴും ഇത്തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ നാം ശ്രദ്ധിക്കാറുമില്ല. ഇങ്ങനെയല്ല നമ്മൾ പലപ്പോഴും പ്രയോഗിച്ച് വരുന്നത്. പിന്നെ മലയാള ഗദ്യം എഴുതുമ്പോൾ ഇപ്പോഴും ഒഴിയാതെ നമ്മൾ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് ഒരു എന്നുള്ളത് ചേർത്ത് നമ്മൾ വാക്യങ്ങൾ എഴുതുന്നു. അപ്പൊ കുട്ടിക്കൃഷ്ണ മാരാര് പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലീഷിന്റെ പ്രേരണ കൊണ്ട് വന്ന ഒരു പദം ആണെന്നാണ് പറയുന്നത്. ധാരാളം പദങ്ങൾ ഇതിനകത്ത് ഉദാഹരണമായിട്ട് പ്രചരണം സ്വയം പ്രചരിപ്പിക്കലാണ്.
സ്വയം പ്രചരിക്കലാണ് പ്രചരണം, പ്രചാരണമാണെങ്കിൽ പ്രചരിപ്പിക്കലും. അപ്പൊ ഇത് തെറ്റായിട്ടാണ് പലരും വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ പദങ്ങൾ ഉദാഹരണമായി നൽകിയതിന് ശേഷം ലീലാവതി ടീച്ചറുടെ ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ നിരൂപികയാണ്, നിരൂപകയല്ല എന്ന് പലതവണ ലീലാവതി ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഭാഷാ നിപുണനായ KK യതീന്ദ്രനും നിരൂപക എന്ന പ്രയോഗം ശരിയല്ലെന്നും നിരൂപികയാണ് കൃത്യമായ പ്രയോഗമെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായി വരുന്നത് പൗനരുക്ത്യ ദോഷങ്ങളാണ്. അപ്പൊ ഇന്ത്യ സ്വതന്ത്രമായി ഏതാണ്ട് 50 വർഷത്തോളമായി. ഇത്തരം പ്രയോഗങ്ങളാണ് നമ്മൾ പത്രത്തിലൊക്കെ കാണുന്നത്. ഏകദേശം, ഉദ്ദേശം, ഓളം എന്നെല്ലാം സമാന അർത്ഥമുള്ള പദങ്ങളാണ്. എന്നാൽ ഏതാണ്ടും ഓളവും ഒന്നിച്ച് വേണ്ട. ഏതാണ്ട് 60 വർഷമായി അല്ലെങ്കിൽ 60 വർഷത്തോളമായി എന്ന് മതി. ഉദ്ദേശം, ഉദ്ദേശ്യം, ഇത് രണ്ടും പലർക്കും അർത്ഥം മാറിപ്പോകുന്ന പദങ്ങളാണ്. ഉദ്ദേശം എന്നുള്ളത് ഏതാണ്ട് ഏകദേശം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യമാണ്. ഓരോ എന്നുള്ള പദം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അത് ഏകവചനമാണ്. അതിൻ്റെ കൂടെ ബഹുവചനം പാടില്ല. ഓരോ കാര്യങ്ങൾ എന്ന് പറയാൻ പാടില്ല, ഓരോ കാര്യവും എന്നേ പറയാൻ പാടുള്ളൂ. കുശല പ്രശ്നം വേണ്ട, കുശലം മതി എന്നാണ് പറയുന്നത്. അതുപോലെ ചകിതൻ എന്നാൽ ഭയപ്പെട്ടവനാണ്. അപ്പോൾ ഭയചകിതൻ എന്ന് പറഞ്ഞാൽ അത് ഇരട്ടിപ്പായിട്ട് മാറും. അപ്പോൾ ചകിതൻ എന്ന വാക്ക് മാത്രം പ്രയോഗിച്ചാൽ മതി. പിന്നെ മുഖരിതം എന്ന വാക്കിന് തന്നെ ശബ്ദമുള്ളത് എന്നാണ് അർത്ഥം. അപ്പൊ പിന്നെ ശബ്ദമുഖരിതം എന്ന് എഴുതേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ആവർത്തനങ്ങൾ, അതാണ് പൗനരുക്ത്യ ദോഷങ്ങൾ. ഒരേ അർത്ഥത്തിലുള്ള പദങ്ങൾ ആവർത്തിച്ച് പ്രയോഗിക്കുന്ന രീതിയുണ്ട്, അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള പദങ്ങൾ നിരവധി ഇതിനകത്ത് ഉദാഹരണങ്ങളായി കൊടുത്തിട്ടുണ്ട്, പാഠഭാഗം ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള പദങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? ആവർത്തിച്ചുള്ള അർത്ഥം വരുന്ന പദങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ ഭാഷയിലെ പൗനരുക്ത്യ ദോഷം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇനി ദുരാന്വയം എന്നൊരു ദോഷമുണ്ട് ഭാഷയ്ക്ക്. എന്നത് ഈ ദുരാന്വയം എന്ന് പറഞ്ഞാൽ പദങ്ങളെ സ്ഥാനം തെറ്റി അന്വയിക്കലാണ്. അത് അവ്യക്തതയും തെറ്റിദ്ധാരണയും ഉണ്ടാക്കുന്നതാണ് ദുരന്വയം. മജിസ്ട്രേറ്റ് മദ്യപിച്ചതിന് രാമനെ ശിക്ഷിച്ചു എന്നൊരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആരാണ് മദ്യപിച്ചത്? മജിസ്ട്രേറ്റ് എന്ന് ചിലപ്പോൾ വരും. അപ്പൊ അതുകൊണ്ട് മജിസ്ട്രേറ്റ് ആണ് മദ്യപിച്ചതെന്ന് ശിക്ഷിക്കപ്പെട്ടത് രാമനാണെന്നും വരും. എന്നാൽ മദ്യപിച്ചതിന് രാമനെ മജിസ്ട്രേറ്റ് ശിക്ഷിച്ചു എന്ന് എഴുതുമ്പോൾ അവിടെ വാക്യഘടന ശരിയായി. അധ്യാപകൻ പഠിക്കാതെ വന്നതിന് കുട്ടിയെ ശിക്ഷിച്ചു എന്നൊരു വാക്യം തെറ്റാണ്. കാരണം അധ്യാപകനല്ല അവിടെ പഠിക്കാതെ വന്നത്, കുട്ടിയാണ്. ശാസന കിട്ടിയത് കുട്ടിക്കാണ്. പഠിക്കാതെ വന്നതിന് കുട്ടിയെ അധ്യാപകൻ ശിക്ഷിച്ചു എന്ന് എഴുതുമ്പോഴാണ് അവിടുത്തെ ദുരാന്വയം എന്ന ദോഷം മാറുന്നത്. ചന്ദനത്തിന്റെ സുഗന്ധമുള്ള മാധവിക്കുട്ടിയുടെ രചനകൾ എന്ന് എഴുതിയാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ചന്ദനത്തിന്റെ സുഗന്ധമുള്ളത് മാധവിക്കുട്ടിക്കാണെന്ന് വരും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള പദങ്ങൾ വരും, വാക്യങ്ങൾ വരുമ്പോൾ അതില് ചന്ദനത്തിന്റെ എഴുതിയ മാധവിക്കുട്ടിയുടെ ചന്ദനത്തിന്റെ സുഗന്ധമുള്ള രചനകൾ എന്നാണ് ആക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള പദങ്ങൾ അടുത്തടുത്ത് ക്രമം തെറ്റി പ്രയോഗിക്കുമ്പോൾ അർത്ഥവ്യത്യാസം വരുന്നു. അതാണ് ദുരാന്വയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഭാഷയിൽ പ്രശ്നമുണ്ടാക്കുന്ന മറ്റൊരു ഘടകമാണ് പേരുകൾ. എഴുത്തുകാരെ വായനക്കാരെ ഒരുപോലെ വിഷമിപ്പിക്കുന്ന ഘടകമാണ് പേരുകൾ. ആൺപേരുകൾ, പെൺപേരുകൾ, സ്ഥലപ്പേരുകൾ, സംഘടനകളുടെ സ്ഥാപനങ്ങളുടെയും പേരുകളൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഇത് പല വിധത്തിൽ ഒരേ പേര് തന്നെ പല രീതിയിലാണ് പത്രങ്ങളിലും മാസികകളിലും അച്ചടിക്കുന്നത്. മോത്തിലാൽ നെഹ്റു എന്നും ജവഹർലാൽ നെഹ്റു എന്നും നമ്മൾ അച്ചടിച്ച് കാണുന്നുണ്ട്. എന്നാൽ ചിലതെടുത്ത് മോട്ടിലാൽ നെഹ്റു എന്നും ജവഹരിലാൽ എന്നും അച്ചടിച്ചും കാണുന്നുണ്ട്. പന്തെന്നുള്ളത് പാന്തെന്നും ചൗഹാൻ ചവാനും ചട്ടോപാധ്യായ ചതോപാധ്യായം ഇങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് എടുത്തു കാണിക്കാൻ സാധിക്കും. അതുപോലെ ദസ്തയോസ്കിക്ക് ഡസ്റ്റയോസ്കി എന്നും എഴുതി കാണുന്നുണ്ട്. സ്ഥലപ്പേരുകളും ഈ രീതിയിൽ വരുന്നുണ്ട്. ന്യൂഡൽഹി, ദില്ലി ഇങ്ങനെ പല രീതിയിൽ എഴുതപ്പെടുന്നുണ്ട്. തൃശ്ശൂർ, ട്രിച്ചൂർ, തൃശ്ശിവപേരൂർ, ആറ്റിങ്ങൽ, ആറ്റിങ്കൽ എന്നൊക്കെ പദങ്ങൾ മാറി വരുന്നുണ്ട്. അപ്പോൾ പരക്കെ ഉപയോഗിക്കപ്പെടുന്നത് എപ്പോഴും ആവശ്യം വരുന്നതുമാണ് സ്ഥലപ്പേരുകൾ. അപ്പോൾ സ്ഥലപ്പേരുകൾ മാത്രമല്ല വ്യക്തിനാമങ്ങളും അങ്ങനെ തന്നെയാണല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനു മുമ്പ് ഇത് എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്നൊരു ധാരണയുണ്ടായാൽ എഴുത്തിൽ അവ്യക്തത വരുന്നത് ഒഴിവാക്കാം. അതതു പ്രദേശത്തെ, അപ്പൊ വ്യക്തിനാമങ്ങളും സ്ഥലനാമങ്ങളും അതതു പ്രദേശത്തെ ആളുകൾ സംസാരിക്കുന്ന രീതിയിൽ എഴുതുന്നതായിരിക്കും നല്ലത് എന്നാണ് ഇവിടെ ഇദ്ദേഹം രേഖപ്പെടുത്തി കാണുന്നത്. ഇനി വാക്കിന്റെ അർത്ഥമാറ്റങ്ങൾ. ഓരോ വാക്കിനും നിശ്ചിതമായ അർത്ഥമുണ്ട്, പരമ്പരാഗതമാണ് അർത്ഥം. എന്നാൽ വാക്കുകൾ കൈകാര്യം ചെയ്യുന്നവരിലൂടെ ചിലപ്പോൾ അർത്ഥമാറ്റം സംഭവിക്കാറുണ്ട്. ചില വാക്കുകൾക്ക് പുതിയ അർത്ഥം സ്വീകരിക്കുമ്പോൾ ചിലതിന് അർത്ഥം ഇല്ലാതാകുന്നു, അർത്ഥരഹിതങ്ങളായിട്ട് ചിലത് മാറുന്നു. അങ്ങനെയുള്ള പല വാക്കുകളും നമ്മൾ ശ്രദ്ധിക്കണം. അതിൽ ഏറ്റവും പ്രധാനം നമുക്ക് പുതിയ തലമുറയ്ക്ക് ഏറ്റവും അറിയാവുന്ന, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ചെത്തുക എന്നൊരു പദമാണ്. കള്ളു ചെത്തലാണ് അതിൻ്റെ പ്രധാന അർത്ഥം. അതിന് പെൻസിലിന്റെ മുന കൂർപ്പിക്കുന്നതിനും ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ആർഭാടത്തോടെ ഉല്ലസിച്ച് നടക്കുക എന്നുള്ളതിനാണ് യുവജനങ്ങൾ ചെത്തുക എന്ന വാക്കിനർത്ഥം നൽകിയിരിക്കുന്നത്. കത്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതൊരു ഉപകരണമാണ്. പക്ഷെ അവനൊരു കത്തിയാണെന്ന് പറഞ്ഞാലോ എന്തായിരിക്കും അതിന്റെ അർത്ഥം? അവന്റെ വാചകമടി ദുസ്സഹമാണെന്നർത്ഥം. കലക്കുക, കൂട്ടിക്കലർത്തുക, ഇളക്കുക എന്നൊക്കെ പറയാം. പക്ഷെ സിനിമ കലക്കി എന്ന് പറഞ്ഞാൽ അതൊരു ഉഗ്രൻ സിനിമ എന്നാണ് അർത്ഥം. ഇങ്ങനെയുള്ള പാഠം പഠിക്കലും പഠിപ്പിക്കലുമുണ്ട്. വിദ്യാർത്ഥി പഠിക്കുന്നു, അധ്യാപകർ പഠിപ്പിക്കുന്നു. എന്നാൽ ഞാൻ അവനെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് ചിലർ പറയാറുണ്ടല്ലോ, അതിനവിടെ ദോഷമാക്കുക എന്നുള്ളൊരർത്ഥമാണ് വരുന്നത്. ചില നോൺ വെജിറ്റേറിയൻ ഹോട്ടലുകളുടെ മെനു ബോർഡിൽ ഇടിവെട്ട് മീൻകറി എന്ന് എഴുതി കണ്ടതായിട്ട് ലേഖകൻ പറയുന്നു. ഇടിവെട്ടുക എന്നുള്ളത് നമുക്കറിയാലോ, അതൊരു പ്രകൃതി പ്രതിഭാസമാണ്. അപ്പോൾ ഏറ്റവും സ്വാദിഷ്ടമായ എന്നുള്ള അർത്ഥത്തിലാണ് ഇങ്ങനെ ഒരു പദം പ്രയോഗിക്കുന്നതെന്ന് പറയും. ഓസ് എന്ന ഇംഗ്ലീഷ് പദത്തിന് വെള്ളക്കുഴൽ എന്നാണ് അർത്ഥം. അത് മലയാളീകരിച്ചിട്ടാണ് ഓസുക എന്നൊരു പദം പ്രചരിച്ചത്. സൗജന്യമായിട്ട് കൈക്കലാക്കുന്നതിനാണ് ഓസുക എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. കിളി നമുക്കറിയാം, നമ്മളെ ചുറ്റും പറന്ന് കളിക്കുന്ന കിളി. പക്ഷേ ബസ്സിലും കിളിയുണ്ട്. ക്ലീനർ എന്ന പദത്തിന്റെ സംക്ഷിപ്ത രൂപമാണ്. അടിച്ചുപൊളി, അടിപൊളി ഒക്കെ നമുക്ക് സുപരിചിതമായ പദമാണ്. അപ്പൊ ഈ പദത്തിലും വാക്കിന്റെ അർത്ഥമാറ്റങ്ങൾ ആണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പ്രചാരലുപ്തമായ ഒരു വാക്കുകളുണ്ട്. ഭാഷ പ്രചാരത്തിലുള്ള നാണയങ്ങളോടൊപ്പം നമുക്കറിയില്ല, നാണയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കാത്തതുണ്ട്. അതുപോലെ ഭാഷയിലും പ്രചാരത്തിലുള്ള വാക്കുകളോടൊപ്പം ഉപയോഗിക്കാത്ത വാക്കുകളും ഉണ്ട്. അങ്ങനെ ഇത്തരം ചില വാക്കുകൾ പരിചയപ്പെടുത്താം. നരുന്ത്, നരുന്ത് എന്ന് പറഞ്ഞാൽ ആരോഗ്യം തടിമിടുക്കും ഇല്ലാത്തത്. കൊനിഷ്ട്, കുഴപ്പമുണ്ടാക്കുന്നത്. കച്ചറ, വൃത്തിഹീനമായത്. ക്ഷയായി, നന്നായി. ക്ണാപ്പൻ, വിഡ്ഢി. കണാഗുണ, നിരർത്ഥകമായി സംസാരിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പദങ്ങൾ ഭാഷയിൽ ഇപ്പോൾ പ്രചാരലുപ്തമായ, പ്രചാരലോപം വന്ന വാക്കുകളാണ്. ഇനി വാക്യശുദ്ധിയെക്കുറിച്ചാണ് നമ്മൾ അടുത്ത് ചിന്തിക്കേണ്ടത്. മലയാള ഭാഷയിലെ വാക്യരീതി ഇംഗ്ലീഷിന്റെയും സംസ്കൃതത്തിന്റെയും വാക്യരീതിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. കർത്താവ്, കർമ്മം, ക്രിയ, ഇതാണ് നമ്മുടെ മലയാള ഭാഷയുടെ വാക്യരീതി. പദങ്ങളിലെ പദക്രമം, വാക്യങ്ങളിലെ പദക്രമം പൂർണ്ണക്രിയയ്ക്ക് ശേഷം ആ വാക്യത്തോട് മറ്റൊന്നും ചേരുന്നില്ല. പൂർണ്ണ വാക്യത്തെ മറ്റൊന്നിനോട് ഘടിപ്പിക്കുമ്പോൾ എങ്കിൽ, ഉം, ഓ തുടങ്ങിയ കണക്റ്റിംഗ് വേർഡ്സ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇതില് വാക്യശുദ്ധിയെ തടസ്സപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, ആവശ്യമില്ലാതെ വാക്കുകൾ തിരികെ കയറ്റുക, വിശേഷണങ്ങൾ സ്ഥാനം തെറ്റി പ്രയോഗിക്കുക, ക്രിയകൾ കാലഭേദം അതിന്റെ ശ്രദ്ധിക്കാതെ നമ്മൾ പ്രയോഗിക്കുക, ഇങ്ങനെയുള്ളതൊക്കെ വാക്യശുദ്ധിയെ തടസ്സപ്പെടുത്തും. അപ്പൊ ഇതിന് കൂടെ രചനാപാഠമായിട്ട് കുറച്ച് വാക്യങ്ങൾ ചേർത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ചൈനയും റഷ്യയും തമ്മിൽ പരസ്പരം കലഹിക്കുന്നു. ചൈനയും റഷ്യയും തമ്മിൽ എന്നുള്ളത് വേണ്ട, പരസ്പരം കലഹിക്കുന്നു എന്ന് മതി. ഇരുട്ടത്ത് കണ്ണു കാണുവാൻ പ്രയാസമാണ്, അത് അതിൻ്റെ ആവശ്യമില്ല, ഇരുട്ടത്ത് കാണാൻ പ്രയാസമാണെന്ന് മതി. ഇനി ചിഹ്നം എന്നുള്ളതാണ്. ചിഹ്നം എന്ന ഏർപ്പാട് മുമ്പ് ഉണ്ടായിരുന്നില്ല. ചിഹ്നനം എന്നാണ് അത് ശരിയായി ഉച്ചരിക്കേണ്ടത്. അപ്പൊ പഴയകാല കൃതികൾ പരിശോധിച്ചാൽ ഈ ചിഹ്നത്തിന് വലിയ പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. പാശ്ചാത്യ ഭാഷയുടെ സമ്പർക്കവും അച്ചടി മാധ്യമങ്ങളുടെ വളർച്ചയുമാണ് ചിഹ്നങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നേടിക്കൊടുത്തത്. അപ്പൊ സുഗമമായി നമ്മൾ അർത്ഥം ഗ്രഹിക്കണമെങ്കിൽ, ആശയ വ്യക്തത ഉണ്ടാവണമെങ്കിൽ, ഭാഷയുടെ സൗന്ദര്യം വർദ്ധിക്കണമെങ്കിൽ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് പറ്റും. അപ്പൊ നമുക്കറിയാവുന്നത് പൂർണ്ണ വിരാമം, നമ്മൾ എഴുതിയിട്ട് ഫുൾ സ്റ്റോപ്പ് ഇടുന്നത്, വാക്യം അവസാനിച്ചു എന്ന് സൂചിപ്പിക്കുന്നത്. പിന്നെ അർത്ഥവിരാമം ഉണ്ടല്ലോ, രണ്ട് വാക്യങ്ങളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാനായിട്ട് ഉപയോഗിക്കും. അതുപോലെ വാക്യങ്ങളെ ബന്ധിപ്പിക്കുന്ന പൂർണ്ണ വിരാമം, ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ ആണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിച്ച് വരുന്നത്. അങ്ങനെ ചിഹ്നങ്ങളെ കുറിച്ചുള്ള കുറെ വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സംഗ്രഹണത്തിലേക്കാണ് പോകുന്നത്. സംഗ്രഹണം ഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. സംഗ്രഹിക്കലാണ് സംഗ്രഹണം. ഒന്നോ അതിലധികമോ പുറമുള്ള അല്ലെങ്കിൽ 100ഓ 150ഓ വാക്യങ്ങൾ എഴുതപ്പെട്ട ഒരു ലേഖനം അതിന്റെ ആശയത്തിന്റെ സത്ത ഒട്ടും ചോർന്നു പോകാതെ നാം ആവിഷ്കരിക്കുന്നതിനെയാണ് സംഗ്രഹണം എന്ന് പറയുന്നത്. മൂന്നിലൊന്നായി സംഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനെ സംക്ഷേപണമെന്നും ലഘൂകരണമെന്നും ചുരുക്കി എഴുത്തെന്നൊക്കെ പറയാം. അപ്പൊ വളരെ ഏകാഗ്രതയും ധാരണാശക്തിയും ക്ഷമയും ആവശ്യമുള്ള ഒരു ഭാഷ നൈപുണിയാണ് സംഗ്രഹണം എന്ന് പറയാം. ചില ഉപന്യാസങ്ങൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അത് വളരെ കഠിനമാണെന്നും ദീർഘമായ പ്രയോഗങ്ങളും കൃത്രിമമായ ശൈലികളും ഉള്ളതാണെന്ന് നമുക്ക് തോന്നും. അപ്പൊ ഇതിനെ ഒന്ന് വായിച്ച് മനസ്സിലാക്കി ഒന്നുകൂടെ ഒന്ന് പകർത്തി എഴുതുകയാണെങ്കിൽ അത് കൂടുതൽ സുന്ദരമാകും. അപ്പൊ അതിനൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് എന്താണ്? പത്രപ്രവർത്തകരും മറ്റും പത്രങ്ങൾക്ക് പ്രസംഗങ്ങൾ തയ്യാറാക്കി അയക്കാറുണ്ട്. അത് അതേപടി ഒരിക്കലും പത്രങ്ങൾ പ്രസിദ്ധീകരിക്കാറില്ല. അവ എന്ത് ചെയ്യുന്നു? അതിന്റെ ആശയങ്ങൾ ചോർന്നു പോകാതെ ലേഖകന്മാർ അതിനെ വ്യക്തമായി ഒതുക്കി എടുക്കുന്നു. ഇതിനെയാണ് സംഗ്രഹണം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അനാവശ്യമായ അംശങ്ങൾ ലേഖനത്തിൽ നിന്ന് ഒഴിവാക്കി അത്യാവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുകയാണ് സംഗ്രഹണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ബാങ്ക് ജീവനക്കാർ, ബിസിനസ്സുകാർ, അഭിഭാഷകരെല്ലാം അവരുടെ ആവശ്യമുള്ള രേഖകളുടെ സംഗ്രഹണം തയ്യാറാക്കി വെക്കുന്നുണ്ട്. എന്നാൽ സംഗ്രഹണം എന്നത് പരാവർത്തനമോ വെറും ചുരുക്കെഴുത്തോ അല്ല, ആശയങ്ങളെ കെട്ടുറപ്പോടെ സൂക്ഷിച്ചെടുക്കലാണ്. ഒരു നല്ല സംഗ്രഹണത്തിൽ മുഖ്യരചനയിലെ നല്ല ആശയങ്ങൾ ഒരിക്കലും ചോർന്നു പോകാതെ അതിനകത്ത് അടങ്ങിയിരിക്കും. എന്നാൽ അത് മൂലരചന പോലെ തന്നെ മനോഹരവുമായിരിക്കും. എന്നാൽ മൂലരചനയിൽ ഇല്ലാത്തത് പലതും സംഗ്രഹണത്തിൽ ഉണ്ടാകാനും പാടില്ല. അപ്പൊ എന്താണ് സംഗ്രഹണം ചെയ്യേണ്ട വ്യക്തി ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമത്, സംഗ്രഹിക്കാനുള്ള ഭാഗം ഒന്നിലധികം തവണ വായിക്കുക, ഭാഷാപരമായ തടസ്സങ്ങൾ നീക്കുക, ആശയം നന്നായി മനസ്സിലാക്കുക. തുടർന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അടയാളപ്പെടുത്തണം. അപ്രധാനമെന്നോ ആവർത്തനമെന്നോ തോന്നുന്ന ഭാഗങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ദീർഘമായ വാക്യങ്ങൾ ചെറിയ വാക്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ശൈലിയിലേക്ക് ഒതുക്കുക. അപ്പോൾ ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു സംഗ്രഹണം തയ്യാറാക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന വാക്യങ്ങൾക്കും വാക്കുകൾക്കും വളരെ പ്രാധാന്യമുണ്ട്. മാത്രമല്ല, ഇപ്പോൾ സംഗ്രഹിക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ ഭാഷയിലായിരിക്കണം സംഗ്രഹണം ഒരുക്കേണ്ടത്. എന്നാൽ മൂലഭാഷയുടെ ശൈലിയും അതിന്റെ വാക്യരചനാ രീതിയും ഏറെ ഒന്നും വ്യത്യസ്തപ്പെടുത്തുകയും ചെയ്യരുത്. പിന്നെ മൂലകൃതിയിലുള്ള ആശയങ്ങൾ അതിന്റെ ക്രമം തന്നെയായിരിക്കണം സംഗ്രഹണത്തിലും വരേണ്ടത്. സംഗ്രഹണം വായിച്ചാൽ നമുക്ക് മൂലകൃതി വായിച്ചതിന്റെ ഒരു അനുഭൂതി ഉണ്ടാകണം. അപ്പൊ ഇതിന് സംഗ്രഹണത്തിന്റെ ദൈർഘ്യത്തെ, നീളത്തെ സംബന്ധിച്ച് പ്രത്യേകമായിട്ടൊന്നും പറയുന്നില്ല. എങ്കിലും മൂലരചനയുടെ 1/3 വലിപ്പം വേണം. 100 വാക്ക് മൂലരചനയിലുണ്ടെങ്കിൽ സംഗ്രഹണത്തിൽ അത് 31 33 35 ആകാം. പിന്നെ സംഗ്രഹണത്തിന് ഉചിതമായ ശീർഷകം നൽകണം. ശീർഷകം മൂലരചനയിലെ ആശയത്തെ, പ്രധാന ആശയത്തെ സൂചിപ്പിക്കുന്നതായിരിക്കണം. സംഗ്രഹണം അസലാക്കുന്നതിന് മുമ്പ് മൂലരചനയിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ടോ എന്നത് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ സംഗ്രഹണം വ്യക്തമാക്കി നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഇപ്പൊ സംഗ്രഹണം തയ്യാറാക്കുന്ന വ്യക്തിയുടെ അയാളുടെ ചിന്തയുടെയും കഴിവിന്റെയും ഉദാഹരണമായിരിക്കും ആ സംഗ്രഹണം. ഇവിടെ രചനാപാഠമായിട്ട് സംഗ്രഹിക്കാനുള്ള ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. അടുത്തതായി ആശയ വിപുലനമാണ്. ഒരാശയത്തെ വികസിപ്പിക്കലാണ് ആശയ വിപുലനം. അപ്പൊ നമുക്ക് സംഭാഷണ പ്രിയനായ ഒരു സുഹൃത്തുണ്ടെന്നിരിക്കട്ടെ. അദ്ദേഹം ഒരു യാത്ര കഴിഞ്ഞെത്തുമ്പോൾ യാത്രാ വിവരണം ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹം ധാരാളം വാക്കുകളിലായിരിക്കും ആ ഒരു യാത്രയെക്കുറിച്ചുള്ള വിവരണം നമുക്ക് നൽകുക. കണ്ടതും കേട്ടതും പൊടിപ്പും തൊങ്ങലും വെച്ച് അദ്ദേഹം നമ്മോട് വിസ്തരിക്കും.
സംഗ്രഹിക്കൽ ഒരു കലയാണെങ്കിൽ ആശയവിപുലനവും ഒരു കലയാണ്. വിസ്തരിക്കൽ എന്ന ഈ പ്രക്രിയയാണ് നാം വിപുലനം എന്ന് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ എക്സ്പാൻഷൻ എന്നാണ് പറയുന്നത്. സംഭാഷണത്തിൽ മാത്രമല്ല, വിപുലനത്തിന് എഴുത്തിലും വിപുലനത്തിന് സാധ്യതയുണ്ട്. അപ്പം ഭാവനയുള്ളവർക്കും സഹൃദയത്വമുള്ളവർക്കും മാത്രമേ ഈ ഒരു വിപുലനം എന്നുള്ള ഭാഗത്തും ശോഭിക്കാൻ. സ്കൂളുകളിലൊക്കെ കുട്ടികളോട് ആശയവിപുലനം എന്നുള്ള ഒരു ചോദ്യം കൊടുത്ത് ഉത്തരം എഴുതിക്കാറുണ്ട്. മിക്കവാറും കവിവാക്യങ്ങളും സൂക്തങ്ങളും ഒക്കെയാണ് വിപുലനം ചെയ്യാനായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ലഘുവാക്യങ്ങളായാലും സൂക്തങ്ങളായാലും ധാരാളം ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ ആശയ വിപുലനത്തിനായി നൽകുന്നത്. ഒന്നോ രണ്ടോ ഖണ്ഡികയിലാണ് ഈ വിപുലനം തയ്യാറാക്കാനായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ കവികളെ കുറിച്ചുകൂടെ പറയുന്നത്, ഏതാനും വാക്യങ്ങളിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നവരാണ് കവികൾ. അപ്പോൾ ആ ഒരു കവികളുടെ വാക്യങ്ങൾ എടുത്ത് കൂടുതൽ വിശദീകരിക്കാൻ കഴിയുന്നവരാണ് സഹൃദയർ. അവർക്കാണ് ആശയ വിപുലനം കൂടുതൽ സാധ്യമാവുക. ഇപ്പൊ കുട്ടിക്കൃഷ്ണമാരാര് മലയാള ശൈലിയിൽ ചില ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുന്നുമ്മന്നുണ്ടൊരു ചൂട്ടനൊന്നു കുഞ്ഞമ്പൂന്റെ അച്ഛനോ മറ്റാരോനോ. അപ്പോൾ ഇത് വാച്യാർത്ഥത്തിന് അതീതമായിട്ട് വ്യംഗ്യാർത്ഥമുള്ളതാണ്. കുന്നിന്റെ മേലിൽ നിന്ന് ചൂട്ടിന്റെ വെളിച്ചം കാണുന്നുണ്ട്, കുഞ്ഞമ്പുവിന്റെ അച്ഛനാണോ അതോ വേറെ ആരെങ്കിലും ആണോ എന്നാണ് അതിന്റെ വാച്യാർത്ഥം. എന്നാൽ വിപുലനത്തിൽ ഇതിനേക്കാൾ കൂടുതൽ എഴുതാൻ കഴിയും. അതായത് വ്യംഗ്യാർത്ഥത്തിലും ചൂട്ടിന്റെ വെളിച്ചത്തെക്കുറിച്ച് കൂടുതൽ ഒക്കെ പറയേണ്ടി വരും. അപ്പോഴാണ് അത് വിപുലനമായി മാറുന്നത്. അപ്പോൾ അത് വിപുലനം ചെയ്യുകയാണെങ്കിൽ കുഞ്ഞമ്പു എന്നൊരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. അത് തെങ്ങോല മെടഞ്ഞുണ്ടാക്കുന്ന ഒരു ചൂട്ട്, അത് കത്തിച്ചു വരുന്ന ഒരു വ്യക്തി. അപ്പോൾ ഒരു മലബാറിലെ ഒരു പ്രദേശം നമ്മുടെ മനസ്സിൽ തെളിയുന്നു. നാട്ടിൻ പുറമാണ്, കുന്നിന്റെ താഴ്വരയിലുള്ള ഒരു വീട്ടിലേക്കാണ് വരുന്നത്. അപ്പൊ അവിടെ ഒരു തുണിത്തൊട്ടിലില് കിടന്നുറങ്ങുന്ന കുഞ്ഞമ്പു എന്നൊരു കൊച്ചിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു. ആ കുഞ്ഞിന്റെ അച്ഛനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഉത്കണ്ഠാകുലയായ ഒരു യുവതിയെ അവിടെ നമ്മൾ കാണുന്നു. ഭർത്താവിനെ കാണാനുള്ള അവരുടെ ആ ഒരു തിടുക്കം നമ്മൾ മനസ്സിലാക്കുന്നു. ഇരുട്ട് ഉള്ള പ്രദേശമാണ്. അപ്പോൾ അച്ഛൻ മാത്രമല്ല, ആ മലഞ്ചെരുവിലൂടെ മറ്റു പലരും നടന്നു പോകാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നിരവധി മനോഹരമായ ചിത്രങ്ങൾ ആ ഒരു വിപുലനത്തിലൂടെ നമുക്ക് സമ്മാനിക്കാൻ കഴിയും. അപ്പൊ ആദ്യമായിട്ട് വിപുലനത്തിൽ ചെയ്യേണ്ട എന്താണ്? തന്നിട്ടുള്ള കവിവാക്യത്തിന്റെ, സൂക്തത്തിന്റെ അല്ലെങ്കിൽ പഴഞ്ചൊല്ലിന്റെ അകത്തെ പൊരുൾ കണ്ടെത്തുകയാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. രണ്ടാമതായി ആ പൊരുൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ആശയങ്ങളെ ക്രമമായി ഉദാഹരണ സഹിതം വ്യക്തമാക്കുകയാണ് നമ്മൾ രണ്ടാമതായി ചെയ്യേണ്ടത്. വിപുലീകരണത്തിന് ലഭിച്ച ഒരു വാക്യം ഒരു രൂപകമാണെങ്കിൽ, ഒരു മെറ്റാഫർ ആണെങ്കിൽ അതിന്റെ അർത്ഥം ലളിതമായ ഭാഷയിൽ വ്യക്തമാക്കാൻ മറക്കരുത്. വിപുലീകരിക്കാനുള്ള വാക്യം ഒരു വിധി പ്രസ്താവമോ ഒരു അനുമാനമോ ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ ഒരു വിശദീകരണമോ ഒക്കെ ആണെങ്കിൽ അതിലേക്ക് എത്തിച്ചേർന്ന സാഹചര്യം വരെ നാം എന്ത് ചെയ്യേണ്ട, വിപുലനം ചെയ്യുമ്പോൾ എഴുതേണ്ടി വരും. അപ്പൊ വിപുലീകരിച്ച ആശയം ഏറെക്കുറെ പൂർണ്ണമായ ഒരു ആശയം, ഒരു ഖണ്ഡിക, ഒരു രചനയായിരിക്കണം. അതിനൊരു ലഘു ഉപന്യാസത്തിന്റെ സ്വഭാവം കൈവരുന്നതാണ് ഭംഗി. അപ്പൊ അവിടെയും രചനാപാഠമായിട്ട് ധാരാളം 1, 2, 4, 5 ഭാഗങ്ങൾ ഇവിടെ ആശയവിപുലനത്തിന് ഉദാഹരണമായി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പാഠഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് വായിക്കുമ്പോൾ തന്നെ മലയാള ഭാഷയുടെ ആ സൗന്ദര്യം, അതിൻ്റെ രൂപത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങൾ, ശൈലിയുടെ മാറ്റങ്ങളുണ്ടാകുന്ന ചില ഭാഷയുടെ അശുദ്ധി, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാഠഭാഗം വായിക്കുക, അതിൽ പ്രധാനപ്പെട്ട പോയിന്റ്സുകൾ പറഞ്ഞിട്ടുണ്ട്. പാഠഭാഗം കൂടെ വായിക്കുക, ഈ പാഠം കേൾക്കുക, അതിൽ വരുന്ന ചോദ്യങ്ങൾ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.